ഇപ്പൊ
എന്താണ്? എന്തിനാ ഉപ്പാന്റെ കുട്ടി ഇങ്ങനെ കരയണത്?
ഇപ്പൊ ഇവിടെ എല്ലാരും എന്നെ വേറിട്ട് കാണുപ്പ. എല്ലാരും എന്നെ ഉപദ്രവിക്കാൻ ഇപ്പൊ സ്ത്രീധനം തന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട്.
അതൊക്കെ എനിക്ക് തോന്നുകയാണ്. ഓര് പെട്ടെന്നുള്ള ദേഷ്യത്തിൽ പറഞ്ഞതേക്കാലം. ഇജ്ജത് ക്ഷമിച്ചാളാ.
ഇനി ക്ഷമിക്കാൻ പറ്റില്ല ഇപ്പൊ. ഞാൻ അങ്ങോട്ട് വരിക പറ്റണില്ല. ഇതൊന്നും ഭർത്താവ് പോലും കൂടെ നിൽക്കണില്ല ഇപ്പൊ. എനിക്ക് പനി വന്ന് വിറച്ച് കിടന്നിട്ട് പോലും ഒരു ഗുളിക പോലും വാങ്ങി തന്നിട്ടില്ല.
ഇജൊരു ഉമ്മല്ലാത്ത കുട്ടിയാണ്. പോരാത്തതിന് വാപ്പാക്ക് തീരെ വെജ്ജ. ഇവിടെ വന്നു കഴിഞ്ഞാലേ അന്ന ആര് നോക്കാനാണ്? ഇജ്ജ് എങ്ങനെ ജീവിക്കാനാ?
ഞാൻ അങ്ങോട്ട് വരിക, ഞാൻ എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിച്ചോളാം. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ മരിക്കും. ഇപ്പൊ അത്രക്ക് സഹിക്കണില്ല.
ഇപ്പാന്റെ കുട്ടി മരിക്കണ കാര്യമൊന്നും പറയല്ലേ. അങ്ങനൊന്നും ചിന്തിക്കാൻ തന്നെ പാടില്ല. ഇനിയിപ്പോ എനിക്കൊരു ജോലിക്ക് പോണെങ്കിൽ തന്നെ ഈ ആകെ പ്ലസ് ടു വരെയല്ലേ പഠിച്ചിട്ടുള്ളൂ. അതോ എത്രയോ കൊല്ലം മുന്നേ. പിന്നെ എനിക്ക് എവിടുന്നാണ് ജോലി കിട്ടുക?
ആ ഫോൺ ഇങ്ങോട്ട് കാട്ടിക്കാണി. ഇപ്പൊ ഇങ്ങളിങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ടാണ് ഈ പെൺകുട്ടികളൊക്കെ വേണ്ടാത്ത ഓരോന്ന് ചെയ്യുന്നത്. ഞാൻ ഉണ്ടാകുമ്പോ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യം ഇതാ. ഞാൻ അന്നെ കൂട്ടാനേ ഇപ്പൊ തന്നെ അങ്ങോട്ട് വരാം. നാളെ ഞമ്മക്ക് നല്ലൊരു കോഴ്സിന് കൊണ്ടുപോയിട്ട് അന്നെ ചേർക്കാം.
പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇത്രയും വർഷമായില്ലിക്ക, ഇനി ഞാൻ എന്ത് പഠിക്കാനാ?
അതൊന്നൊരു വിഷയമല്ല. നമുക്ക് ക്യാമ്പിൽ പോവാം. അവിടെ പെട്ടെന്ന് ജോലി കിട്ടണേ കോഴ്സിന്റെ എത്ര നമുക്ക് അന്വേഷിക്കാൻ നല്ല കോഴ്സ് ആണെങ്കിലേ നാളെ തന്നെ ചേരും ചെയ്യാം.
ഞാൻ നാളെ തന്നെ വരാം.
സാർ, ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് കുറച്ച് ബ്രേക്ക് എടുത്തു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ജോലി കിട്ടണ എന്തെങ്കിലും കോഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുമോ?
ഓ, തീർച്ചയായും ഉണ്ടല്ലോ. ഒരുപാട് കോഴ്സസ് ഉണ്ട്. ക്യാമ്പിന് accounting, logistics, office administration, H R courses ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ആ നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞാലേ നിങ്ങൾക്ക് best option office administration and H R course ആയിരിക്കും. വളരെ കുറഞ്ഞ കാലം കൊണ്ട് ഒരു ഓഫീസ് അഡ്മിൻ അല്ലെങ്കിൽ എച്ച് ആർ പോസ്റ്റിന് വേണ്ടിയിട്ടുള്ള എല്ലാ സ്കിൽസും കോമ്പിറ്റൻസും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോഴ്സാണ്.
എത്ര മാസത്തെ കോഴ്സാണ്?
ആറ് മാസത്തെ കോഴ്സാണ്. ഓഫീസ് അഡ്മിനിസ്ട്രേഷനും എച്ച് ആറും ബ്ലെൻഡ് ചെയ്തിട്ടുള്ള കോഴ്സ് ഉള്ളത്. കോഴ്സ് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ അവർക്ക് ജോലി കൂടെ ആക്കി കൊടുക്കുന്നുണ്ട്.
അപ്പൊ എല്ലാ കാര്യങ്ങളും പഠിക്കുകയും ചെയ്യാം, പെട്ടെന്ന് ജോലി കിട്ടുകയും ചെയ്യും. അപ്പൊ ജോയിൻ ചെയ്യില്ലേ?